ഇപ്പൊ നമ്മൾ പെട്ടെന്നൊരു പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
നമ്മൾ അഞ്ച് കാര്യം കോമൺലി ശ്രദ്ധിച്ചാൽ നമുക്ക് കുറേയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. ഏറ്റവും ആദ്യം നമ്മൾ എപ്പോഴും പറയും പേടിക്കരുത്, പാനിക് ആകരുതെന്ന് പറയും. റീസൺ ഇത്രേ ഉള്ളൂ, നമ്മൾ പാനിക് ആകുമ്പോൾ നമ്മുടെ ബ്ലഡ് സപ്ലൈ ഭയങ്കരമായിട്ട് കൂടുമ്പോൾ ഈ അബ്സോർപ്ഷൻ ബൈറ്റിന്റെ ഭയങ്കരമായിട്ട് കൂടാറുണ്ട്. രണ്ടാമത്, ഇപ്പൊ നമുക്കൊരു ബൈറ്റ് ഉണ്ടായ ഒരു ലൊക്കേഷൻ ഉണ്ടെങ്കിൽ ആ വൂണ്ടിനെ നമ്മൾ കീറുകയോ അതിന്റെ ആ മുറിവിനെ എക്സ്പാൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഈ ബൈറ്റ് എന്ന് വെച്ചാൽ ഉള്ളിലേക്ക് കയറി പോകുന്ന ഒരു സിറിഞ്ചിന്റെ ബൈറ്റ് ഉള്ളിലേക്ക് കയറുന്നതാണ്. അതുകൊണ്ട് അതിന്റെ അകത്തൊന്നും ചെയ്യരുത്. മൂന്നാമത്, നമ്മൾ ടൈറ്റായിട്ട് കെട്ടരുത് അതിന്റെ മുകളിൽ. ഈ ടൈറ്റായിട്ട് കെട്ടുമ്പോൾ നമ്മൾ വിചാരിക്കണ അബ്സോർപ്ഷൻ കുറയുന്ന, പക്ഷെ അങ്ങനെ അല്ല അത്. കാരണം അബ്സോർപ്ഷൻ അപ്പോഴും നടക്കുന്നുണ്ട്. ഈ ടൈറ്റായിട്ട് കെട്ടുമ്പോൾ പ്രശ്നം വെച്ചാൽ അങ്ങോട്ടുള്ള ഹാർട്ടിൽ നിന്ന് വരുന്ന ബ്ലഡ് ഫ്ലോയിനെ നിർത്തുവാണ്. അതുകൊണ്ട് അവിടെ ഇഞ്ചുറി ഉണ്ടാവും. അത് ഈവൻ മുറിച്ച് കളയേണ്ട അവസ്ഥയിലേക്ക് വരെ നമ്മൾ പോവാറുണ്ട്. നാലാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ആ മുറിവിനെ ജസ്റ്റ് വെള്ളം വെച്ചും സോപ്പ് വെച്ചും ജസ്റ്റ് പുറത്ത് മാത്രം കഴുകുക. അതിന്റെ ഡീപ്പായിട്ട് ഒരു ക്ലീനിങ്ങും ആവശ്യമില്ല. അഞ്ചാമത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, എത്ര പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്താൻ പറ്റും അത്രയും പെട്ടെന്ന് എത്തുക. കാരണം ഇതിന് ആന്റി വെനം, ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള മരുന്ന് കൊടുക്കണം. ഇത് എത്ര പെട്ടെന്ന് കൊടുക്കാൻ പറ്റും അത്രയും നല്ലത്.
അപ്പോൾ ഡോക്ടർ, ഈ കടിച്ച പാമ്പ് ഏതാണെന്ന് തിരിച്ചറിയേണ്ട ആവശ്യമുണ്ടോ?
അതൊരിക്കലും ആവശ്യമില്ല. കാരണം നമ്മുടെ ഒരു പാമ്പിനെ കണ്ടിട്ടല്ല ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണത്, പേഷ്യന്റെ സിംറ്റംസ് നോക്കിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണത്. അതുകൊണ്ട് ഒരു കാരണവശാലും പാമ്പിനെ കൊണ്ടുവരുമോ അല്ലെങ്കിൽ പാമ്പിനെ ഹാൻഡിൽ ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട.